ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ സാമ്പത്തികമായി ബന്ധപ്പെടുന്നവരാണ് ഞാനും നിങ്ങളും. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ സാമ്പത്തികമായി ബന്ധപ്പെടുമ്പോൾ നമുക്കുണ്ടാവേണ്ട ചില ഗുണങ്ങൾ സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാനിന്റെ ക്വാളിറ്റികളെ കുറിച്ച് പറയുന്ന വേളയിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ എന്നാണ് അല്ലാഹു പറയുന്നത്. വല്ലദീന ഇദാ അൻഫഖു, അവർ സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ ലം യുസ്രിഫു, അവരെന്ത് ചെയ്യൂല, ധൂർത്ത് കാണിക്കുകയില്ല. വലം യഖ്തുറു, അവർ പിശുക്ക് കാണിക്കുകയുമില്ല. വകാന ബൈന ദാലിക ഖവാമ, പിശുക്കിനെയും ധൂർത്തിനെയും ഇടയിൽ ഒരു മധ്യമമായി കൊണ്ടാണ് അവരെന്ത് ചെയ്യുക, അവരുടെ സമ്പത്ത് ചെലവഴിക്കുക എന്ന് അല്ലാഹു തആല പറയുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് പിശുക്കും മറ്റൊന്ന് ധൂർത്തും. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ധാരാളം ഇതിന്റെ ഗൗരവങ്ങളെക്കുറിച്ചും പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഹദീസുകളിലൂടെ ഇത്തരം കാര്യങ്ങളുടെ ഗൗരവങ്ങളെക്കുറിച്ച് നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹ് അള്ളാഹിന്റെ ഖുർആനിൽ പറയാണ്, വലാ തുസ്രിഫു, നിങ്ങൾ ധൂർത്ത് കാണിക്കരുത്. വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, നിങ്ങൾ തബ്ദീർ ചെയ്യരുത്, ദുർവ്യയം നടത്തരുത്. കാരണം അത്തരം ആളുകൾ അത് അവർ ശൈത്താന്റെ ആളുകളാണെന്നാണ് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ എന്ത് ചെയ്യരുത്, അത്തരം ധൂർത്തന്മാരായിക്കൊണ്ട് തബ്ദീർ നടത്തുന്നവരായിക്കൊണ്ട് നമ്മൾ മാറാൻ പറ്റൂല. എന്താണ് തബ്ദീർ എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. പണ്ഡിതന്മാർ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അത്തബ്ദീർ അൽ ഇൻഫാഖു ഫീ ഗൈരി ഹഖ്ഖിൻ, ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ സമ്പത്ത് ചെലവഴിക്കലാണെന്ത് തബ്ദീർ എന്ന് പറഞ്ഞാൽ. മഹാനായ മുജാഹിദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, ലൗ അൻഫഖ ഇൻസാനുൻ മാലഹു കുല്ലഹു ഫിൽ ഹഖ് ലം യകുൻ മുബദ്ദിറ. ഒരു മനുഷ്യൻ അവന്റെ സമ്പത്ത് മൊത്തം ആവശ്യമുള്ള ഒരു കാര്യത്തിൽ ചെലവഴിച്ചാൽ അവൻ തബ്ദീർ നടത്തിയവനായിക്കൊണ്ട് ധൂർത്തടിച്ചവനായിക്കൊണ്ട് അവൻ എന്ത് ചെയ്യില്ല, ഒരിക്കലും മാറുകയില്ല. ഇനി അദ്ദേഹം പറയുകയാണ്, വലൗ അൻഫഖ മുദ്ദൻ ഫീ ഗൈരി ഹഖ്ഖിഹി കാന തബ്ദീറ. സമ്പത്ത് മൊത്തം ആവശ്യത്തിന് ചെലവഴിച്ചാലും അതെന്തല്ല, അത് തബ്ദീറല്ല. എന്നാൽ ഒരു മുദ്ദ്, ആ ഒരു മുദ്ദ് അവന് അനാവശ്യത്തിന് ചെലവഴിച്ചാൽ അവൻ തബ്ദീർ നടത്തിയവനായിക്കൊണ്ട് മാറിത്തീരുന്നു എന്നാണ് സഹോദരന്മാരെ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, ധൂർത്തുണ്ടാവാൻ പറ്റൂല. അനാവശ്യമായിക്കൊണ്ട് സഹോദരന്മാരെ നമ്മൾ ഒരു സമ്പത്തും ചെലവഴിക്കാൻ പറ്റൂല. അള്ളാന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ കരിഹ ലക്കും സലാസൻ, അള്ളാഹ് നിങ്ങൾക്കിതാ മൂന്ന് കാര്യത്തെ വെറുത്തിരിക്കുന്നു. ഒന്ന് ഖീല വഖാൽ, ഒന്ന് സഹോദരന്മാരെ അത് ഖീല വഖാൽ, അടിസ്ഥാനരഹിതങ്ങളായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കണ്ടതും കേട്ടതും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് പടച്ചറബ് നിങ്ങൾക്ക് വെറുത്ത കാര്യമാണ്. രണ്ടാമത് പ്രവാചകൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വ ഇദാഅത്തുൽ മാൽ, സമ്പത്തത് വെറുതെ ചെലവഴിക്കുക, അതും പടച്ചറബ് നിങ്ങൾക്ക് വെറുത്ത കാര്യമാണ്. മൂന്നാമത്തത് പ്രവാചകൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വകസുറത്തു സുആൽ, ധാരാളം അധികരിപ്പിക്കുന്ന ചോദ്യങ്ങൾ, അമിതമായിട്ടുള്ള വെറുതെയുള്ള ചോദ്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം? അത് പടച്ചറബ് നിങ്ങൾക്ക് വെറുത്ത കാര്യമാണെന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരി- പരി- പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരിക്കലും സമ്പത്തിൽ ധൂർത്തടിക്കുന്നവരായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂല, മാറുകയില്ല. അതുപോലെ ഗൗരവമാണ്, നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റൂല, പിശുക്കന്മാരായി തീരാൻ പറ്റൂല. ധൂർത്തും പറ്റുകയില്ല, പിശുക്കും പറ്റുകയില്ല. സഹോദരന്മാരെ, പിശുക്കിന്റെ ഗൗരവം എത്രയെന്നറിയോ? പ്രവാചകൻ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, സലാസു മുഹ്ലിക്കാത്തി, നിങ്ങളുടെ എല്ലാം നശിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, അതിൽപ്പെട്ട ഒന്നാണെന്ത് സഹോദരന്മാരെ, പിശുക്ക് എന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുക. ഒരു ഗോത്രത്തിന്റെ നേതാവ്, അദ്ദേഹത്തെ പോലും മാറ്റാൻ കാരണം എന്താ? അദ്ദേഹത്തിന്റെ പിശുക്കൊണ്ടാണെന്ന് പ്രവാചകൻ പറഞ്ഞത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു സലമ ഗോത്രക്കാരോട് ചോദിക്കുകയാണ്, മൻ സയ്യിദുക്കും യാ ബനി സലമ, അല്ലയോ ബനി സലമക്കാരെ, നിങ്ങളുടെ ഗോത്രത്തിന്റെ നേതാവ് ആരാണ്? അപ്പോൾ അവർ പറയാണ്, ഞങ്ങളുടെ നേതാവ് ജദ്ദുബിൻ ഖൈസാണ്, പക്ഷെ അദ്ദേഹം പിശുക്കനാണ്, അദ്ദേഹത്തിന് പിശുക്കുണ്ട് എന്ന് പറഞ്ഞു. റസൂൽ പറയാണ്, വഅയ്യുദാഇൻ അദ്വാ മിനൽ ബുഖ്ൽ, പിശുക്കിനേക്കാൾ അപകടകരമായ മാരകമായ മറ്റേത് രോഗമാണുള്ളത്? അതുകൊണ്ട് ബൽ സയ്യിദുക്കും അംറു ബിനുൽ ജമൂഹ്, അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളുടെ സയ്യിദ്, നിങ്ങളുടെ നേതാവ് അത് അംറു ബിനുൽ ജമൂഹ് ആണ്. പിശുക്കുള്ളത് കൊണ്ട് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്? ഒരു ഗോത്രത്തിന്റെ നേതാവിനെ പോലും സഹോദരന്മാരെ അവിടുന്ന് മാറ്റുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും പിശുക്കുണ്ടായി തീരാൻ പറ്റുകയില്ല. അതൊരു നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന, നമ്മുടെ പ്രവർത്തനങ്ങളെ പ്രവർത്തനങ്ങളെ നശിപ്പിച്ചു കളയുന്ന ഒരു മാരകമായ രോഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹ് ഒരിക്കലും എന്ത് ചെയ്യില്ല, പൊങ്ങച്ചക്കാരനെയും ദുരഭിമാനിയെയും പടച്ച റബ്ബ് എന്ത് ചെയ്യില്ല, ഇഷ്ടപ്പെടൂല എന്നാ. എന്നിട്ട് അവരാരാണെന്ന് അള്ളാന്റെ ഖുർആൻ പറയാണ്, അല്ലദീന യബ്ഖലൂന, അവർ പിശുക്കു കാണിക്കുന്നവരാണ്. വയഅ്മുറൂന അന്നാസ ബിൽ ബുഖ്ൽ, ജനങ്ങളോട് പിശുക്കു കാണിക്കാൻ വേണ്ടി പറയുന്നവരും കൽപ്പിക്കുന്നവരുമാണ് അവരെന്ന്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്തവരായിത്തീരും ആര്? നമ്മൾ പിശുക്കുകയാണെങ്കിൽ. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവരായിത്തീരും സഹോദരന്മാരെ നമ്മൾ പിശുക്കുകയാണെങ്കിൽ. ഇസ്ലാമിക പ്രമാണങ്ങളിൽ പിശുക്കിന് രണ്ട് പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് ബുഖ്ലാണ്, മറ്റൊന്ന് ഷുഹാണ്. ബുഖ്ല് എന്ന് പറഞ്ഞാൽ സാധാരണയുള്ള പിശുക്കാണ്. ഷുഹ് എന്ന് പറഞ്ഞാൽ തന്റെ കയ്യിലുള്ള സമ്പത്ത് എന്തെയില്ല, അവൻ ചെലവഴിക്കൂല. അത് മാത്രമല്ല, തന്റെ സഹോദരന്റെ കയ്യിൽ വല്ലതുണ്ടെങ്കിൽ അതുകൂടി തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അവര് ഷുഹുള്ള ആൾക്കാർ എന്ന്. അതുകൊണ്ട് ബുഖലിനേക്കാൾ ഗൗരവമാണ് സഹോദരന്മാരെ ഷുഹ് എന്ന് പറഞ്ഞാൽ. ഇത് രണ്ടും നമുക്ക് ഉണ്ടാവാൻ പറ്റൂല. അള്ളാന്റെ ഖുർആൻ പറയാണ്, വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരാണ് പിശുക്കിൽ നിന്നും ഷുഹിൽ നിന്നും മനസ്സിനെ സംരക്ഷിച്ചവൻ, അവനാണ് യഥാർത്ഥ വിജയി എന്ന്. അതുകൊണ്ട് സഹോദരന്മാരെ, പിശുക്ക് നമുക്ക് എന്ത് ചെയ്യരുത്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പറ്റൂല. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയായിക്കൊണ്ട് ഹദീസുകളിൽ കാണാൻ പറ്റും, അല്ലാഹുമ്മ ഇന്നി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബുഖ്ലി വൽ ഹറം. അല്ലാഹുവേ, ഞാനിതാ നിന്നോട് ബുഖ്ലിൽ നിന്നും പിശുക്കിൽ നിന്നും വൽ ഹറം, വാർദ്ധക്യ സഹജമായ രോഗത്തിൽ നിന്നും അല്ലാഹുവേ ഞാനിതാ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് സഹോദരന്മാരെ, ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാവരുത്? പിശുക്കുണ്ടാവാൻ പറ്റൂല. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മുടെ ജീവിതത്തിൽ പിശുക്കുണ്ടോ സഹോദരന്മാരെ? അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കാൻ നമുക്ക് മടിയുണ്ടോ? നമ്മൾ ആ വിഷയം ഗൗരവപൂർവ്വം ആലോചിക്കണം. പ്രവാചകന്റെ ക്വാളിറ്റിയെ കൊണ്ട് ഹദീസുകളിൽ വന്നത് എന്താ? പ്രവാചകനോട് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരിക്കലും എന്ത് ചെയ്യില്ല, എന്റെ കയ്യിൽ ഇല്ല എന്ന് അദ്ദേഹം പറയില്ലായിരുന്നു എന്നാ ആയിഷ ബി പറയാണ്, ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, മാ സുഇല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ശൈഇൻ ഖത്തു ഫഖാല ലാ. പ്രവാചകനോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ എന്റെ കയ്യിലില്ല എന്ന് പോലും പ്രവാചകൻ എന്ത് ചെയ്യില്ല, ഒരിക്കലും പറയില്ല എന്നാ. ആരാ സഹോദരന്മാരെ പ്രവാചകൻ? ആയിഷ ബി പറയുന്നുണ്ട്, പ്രവാചകന്റെ വീടിലെ അടുപ്പ് പുകയാത്ത ദിനരാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാ. അടുപ്പ് പുകയാത്ത ദിനരാത്രങ്ങൾ, മാസങ്ങളോളം പ്രവാചകന്റെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ല. പ്രവാചകനും തന്റെ ഭാര്യമാരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ പ്രവാചകനോട് പോലും ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പ്രവാചകൻ കൊടുക്കുമായിരുന്നു എന്നാ. അതാണ് സഹോദരന്മാരെ പ്രവാചകന്റെ മാതൃക, പ്രവാചകന്റെ സ്വഹാബത്തിന്റെ മാർഗ മാതൃക. ഒരിക്കലും പ്രവാചകന്റെ അടുത്തേക്ക് ഒരു അതിഥി വന്നു. ആ അതിഥി വന്നപ്പം അതിഥിയെ സൽക്കരിക്കാൻ പ്രവാചകന്റെ വീട്ടിൽ എന്തില്ല, ഭക്ഷണമല്ല. ആ സമയത്ത് റസൂൽ എന്ത് ചെയ്തു? അബൂബക്കർലാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. അബൂബക്കർലാൻ എന്ത് ചെയ്തു? തലങ്ങനെ താത്തി. ആ നോട്ടത്തിന്റെ ഉദ്ദേശം അബൂബക്കറെ ഈ അതിഥിയെ നീ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് എന്ന് അബൂബക്കർലാൻ മനസ്സിലായി. ആ തലതാത്തലിന്റെ ഉദ്ദേശം റസൂലെ എന്റെ വീട്ടിൽ ഞങ്ങൾക്ക് പോലും ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല എന്നാണെന്ന് റസൂല് മനസ്സിലാക്കി. അബൂബക്കർലാൻ പറയുന്നുണ്ട് പിന്നീട്, ഞാനന്ന് തല താത്തിയതേ അന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഭക്ഷണം ലഭിക്കാതെ പട്ടിണി കിടക്കുന്നു, ബോധം പോലും നഷ്ടപ്പെട്ട അവസ്ഥ ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ അങ്ങനെ ഒരു സ്വഹാബി എന്ത് ചെയ്യാണ്, ആ ഒരു സ്വഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യുടെ ഈ അതിഥിയെ എന്ത് ചെയ്യാണ്, തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോയ സമയത്ത് വീട്ടിലെന്തില്ല. ഭാര്യയോട് ചോദിച്ചു, എന്താണ് ഭാര്യ ഭക്ഷണം കഴിക്കാനുള്ളത്? ഭാര്യ പറയാണ് ഈ സ്വഹാബിയോട്, അല്ലയോ നമ്മുടെ മക്കൾ ഉറങ്ങാണ്, മക്കൾ എണീറ്റാൽ അവർക്ക് നൽകാനുള്ള ഭക്ഷണം മാത്രമേ നമ്മുടെ വീട്ടിലുള്ളൂ. അപ്പം അത് സ്വഹാബി പറയാണ് തന്റെ ഭാര്യയോട്, നീ മക്കൾ എണീക്കുകയാണെങ്കിൽ അവരെ വീണ്ടും നീ എന്ത് ചെയ്യണം, ഉറക്കി കിടത്തണം. അപ്പോഴും ഭാര്യയും ഭർത്താവും പട്ടിണിയാണ്. നിങ്ങൾ ആലോചിക്കണം ആ രംഗം സഹോദരന്മാരെ, നമ്മളെ പോലെ എപ്പോഴും ഭക്ഷണം ലഭിക്കുന്ന കാലഘട്ടമല്ല. നീ മക്കൾ എണീറ്റാൽ മക്കളെ നീ വീണ്ടും ഉറക്കണം. എന്നിട്ട് മക്കൾക്കുള്ള ഭക്ഷണം ഉണ്ടല്ലോ അതെടുത്ത് നീ എന്താണ് മേശ പുറത്ത് വെക്കണം. ഞാനും അവരെ കൂടെ ഇരുന്ന് ഭക്ഷിക്കും, പക്ഷേ ഞാൻ ഭക്ഷിക്കാൻ ഞങ്ങൾ ഭക്ഷിക്കാൻ തുടങ്ങിയാൽ നീ എന്ത് ചെയ്യണം, വിളക്കണക്കണം. അതിഥിന്റെ കൂടെ ഇരുന്ന് ഭക്ഷിക്കുക എന്നുള്ളതൊരു മര്യാദയാണ്. ഞങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടി തുടങ്ങിയാൽ നീ എന്ത് ചെയ്യണം, വിളക്കണക്കണം. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പോലെ ആംഗ്യം കാണിക്കാം, റസൂലിന്റെ അതിഥി വയറ് നിറച്ച് ഭക്ഷിച്ചോട്ടെ എന്ന്. അങ്ങനെ അവര് ആ സ്വഹാബിയും റസൂലിന്റെ അതിഥിയും കൂടി എന്ത് ചെയ്യാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇരുന്നു, ഭാര്യ വിളക്കണച്ചു. ഇരുട്ടത്ത് ആ സ്വഹാബി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് പോലെ ആംഗ്യം കാണിച്ചു.
റസൂലിന്റെ അതിഥി എന്ത് ചെയ്യണം? ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുകയാണ്. പിറ്റേന്ന് സുബഹിക്ക് റസൂൽ ആ സൽക്കാരത്തെക്കുറിച്ച് പോലും മഹത്വം പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, അതാണ് റസൂലിന്റെ സ്വഹാബത്ത്. ഇല്ലെങ്കിലും ഉള്ളതിൽ നിന്ന് കൊടുക്കുക. പടച്ചറബ് നമ്മളോട് ഇല്ലാത്തത് കൊടുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. കൊടുക്കുന്ന സംഖ്യയേക്കാൾ പ്രധാനം സഹോദരന്മാരെ നമ്മുടെ മനസ്സാണ്. കൊടുക്കുന്ന സംഖ്യയേക്കാൾ പ്രധാനം സഹോദരന്മാരെ നമ്മുടെ മനസ്സാണ്. അതുകൊണ്ട് പിശുക്കില്ലാതെ പ്രത്യേകിച്ചും അള്ളാഹുവിന്റെ മാർഗത്തിലും നമ്മുടെ കുടുംബത്തിനൊക്കെ വേണ്ടി ചെലവഴിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിശുക്കിന്റെ കാരണം എന്താണെന്നറിയോ? രണ്ട് കാരണം പ്രധാനമായിട്ട് പിശുക്കിനുള്ളത്. ഒന്ന്, അത് ഈമാന്റെ കുറവാ. നമുക്ക് പിശുക്കുണ്ടോ? നാം നമ്മോട് ചോദിക്കുക, ഈമാന്റെ കുറവ് നമുക്കുണ്ട്. ഒരു സൽക്കർമ്മത്തിന് വേണ്ടി ആളുകൾ സമീപിക്കുമ്പോൾ വേണ്ട, അവന്റെ അടുത്തേക്ക് പോണ്ടാന്ന് അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരണ്ടാന്ന് ജനങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആലോചിച്ചോളൂ സഹോദരന്മാരെ, ഈമാന്റെ കുറവ് ഒരു പക്ഷേ നമുക്കുണ്ടായേക്കാം. പ്രവാചകൻ പറയുകയാണ്, ലാ യജ്തമിഉ ശുഹ്ഹുൻ വ ഈമാനുൻ ഫീ ഖൽബി റജുലിൻ മുസ്ലിമിൻ. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ദേഹ കൽബിലെ ഒരിക്കലും ഈമാനും പിശുക്കും കൂടി ഒരുമിച്ച് വരൂല എന്നാ. അതുകൊണ്ട് പിശുക്കുണ്ടോ അവസാനിപ്പിച്ചോളി സഹോദരന്മാരെ, അത് ഈമാനുള്ളവർക്ക് ചേർന്ന പണിയല്ല. രണ്ടാമത്തെ കാരണം എന്താണെന്ന് അറിയോ സഹോദരന്മാരെ? അത് പിശാചിന്റെ ദുർബോധനാണെന്നാ. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖ്റ വയഅ്മുറുകും ബിൽ ഫഹ്ശാ വല്ലാഹു യഇദുകും മഗ്ഫിറതൻ മിൻഹു വഫദ്ലാ വല്ലാഹു വാസിഉൻ അലീം. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖറ വയഅ്മുറുകും ബിൽ ഫഹ്ശാ. നമ്മള് പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു വലിയ പൈസ കൊടുക്കണം എന്ന് വിചാരിക്കുമ്പോൾ ശൈത്താൻ ഇങ്ങനെ മനസ്സിൽ വന്നിട്ട് പറയും, ഏ അത് കൊടുക്കണ്ട, അത് കൊടുത്താൽ നീ എന്ത് ചെയ്യും? നിന്റെ നിന്റെ കുടുംബ പട്ടിണിയാവും, ഭാവിയിൽ നിനക്ക് സമ്പാദിക്കാൻ എന്തുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിന്റെ മക്കൾക്ക് വേണ്ടി വിട്ടേച്ചു പോവാൻ നിനക്ക് ഒന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ശൈത്താൻ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യും? ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കും. അത് ശൈത്താന്റെ പണിയാണെന്നാ അള്ളാന്റെ ഖുർആൻ പറഞ്ഞത്. നമുക്ക് ഇപ്പോഴും ഉണ്ടോ എന്തെങ്കിലുമൊക്കെ സൽക്കർമ്മം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വലിയ എമൗണ്ട് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ സഹോദരന്മാരെ അത് കൊടുക്കാൻ മനസ്സ് സംഭവി നമ്മുടെ മനസ്സ് സമ്മതിക്കുന്നില്ലേ? ശൈത്താന്റെ കണിയിൽ പെട്ടവരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടോന്ന് ആലോചിക്കണം. വീണ്ടും അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, വഅമ്മാമൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. ആരെങ്കിലും പിശുക്കൊക്കെ കാണിക്കുകയാണെങ്കിൽ, പിശുക്ക് കാണിക്കുകയാണെങ്കിൽ സഹോദരന്മാർ അള്ളാഹ് പറയാണ്, അവർക്ക് പ്രയാസകരമായ ആക്ഷേപകരമായ കാര്യത്തിലേക്കും അള്ളാഹു തആല എന്ത് ചെയ്യുക, അവരെ വഴി കാണിക്കുക എന്നാ. അതുകൊണ്ട് പിശുക്ക് നമുക്ക് എന്ത് ചെയ്യരുത്, ഒരിക്കലും ഉണ്ടാവരുത്. ഒരിക്കലും പ്രവാചകൻ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, വല്ലദീ നഫ്സു മുഹമ്മദും ബിയദി, മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല, ഹത്താ യദ്ഹറൽ ഫുഹ്ശു വൽ ബുഖ്ൽ, പിശുക്കും അതുപോലെ തന്നെ നീചവൃത്തികളും തോന്നിവാസങ്ങളും വ്യാപിക്കുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് പ്രവാചകൻ പറയാം. മറ്റൊരു ഹദീസിൽ കാണാം, യതഖാറബു സമാൻ, സമയം ഇങ്ങനെ അടുത്ത് വരിക അല്ലെ, എത്ര പെട്ടെന്ന് ദിവസവും മാസവും കാലവും കൊല്ലവും വർഷമൊക്കെ കഴിഞ്ഞിങ്ങനെ പോണത്. യതഖാറബു സമാൻ, സമയം അടുത്ത് വരിക. വയൻഖുസുൽ അമൽ, പ്രവർത്ത കർമ്മങ്ങൾ അത് കുറഞ്ഞു വരിക. വയുൽഖ ശുഹ്, അള്ളാഹു തആല അവരുടെ മനസ്സിൽ പിശുക്കിട്ട് കൊടുക്കുക. അതെന്താണ്? ഖിയാമത്ത് നാളിന്റെ അടയാളമായി കൊണ്ടാണ് പ്രവാചകൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരന്മാരെ, അത്തരം നമ്മൾ എന്ത് ചെയ്യരുത്, പിശുക്കന്മാരായിട്ട് നമ്മൾ മാറരുത്. അള്ളാന്റെ മാർഗത്തിൽ കഴിവിന്റെ പരമാവധി ചെലവഴിക്കണം. ധൂർത്തുണ്ടാവരുത്, പിശുക്കുമുണ്ടാവരുത്. വകാന ബൈന ഖവാമ. അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് കൃത്യമായി അവന്റെ മാർഗത്തിലേക്ക് ചെലവഴിക്കാൻ സഹോദരന്മാരെ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഒരു ഹദീസിൽ പ്രവാചകൻ പറയുന്നുണ്ട്, ഏറ്റവും വലിയ പിശുക്കനാരാന്ന് നിങ്ങൾക്ക്? അൽ ബഖീൽ അല്ലദീ മൻ ദുക്കിറത് മൻ ദുക്കിർതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി. ഏറ്റവും വലിയ പിശുക്കനെ അവന്റെ അടുത്ത് എന്റെ പേരുച്ചരിച്ചിട്ട് അതിന് സ്വലാത്ത് ചൊല്ലാത്തവനാണെന്ത് ഏറ്റവും വലിയ പിശുക്കനെന്ന് മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നവരായി നമ്മൾ മാറണം. ഇന്ന് വെള്ളിയാഴ്ചയാ, സ്വലാത്ത് അധികരിപ്പിക്കാൻ പറഞ്ഞ ദിവസം ധാരാളം സ്വലാത്ത് നമ്മൾ ചൊല്ലണം. അതില്ലാത്ത സ്വലാത്തല്ല. അതിനൊരു സ്വലാത്ത് നഗറോ സ്വലാത്ത് വാർഷികമോ സ്വലാത്ത് പെട്ടിയോ ഒന്നും ആവശ്യമില്ല. നിരന്തരം സ്വലാത്തുകൾ ധാരാളം ചൊല്ലാൻ നമുക്ക് പറ്റണം. അല്ലാത്തവൻ ആരാണ്? ഏറ്റവും വലിയ പിശുക്കനാണെന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് അത്തരം സ്വലാത്ത് ചൊല്ലുന്നവ പിശുക്കന്മാരല്ലാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക, അല്ലേ? എത്ര പിശുക്കി വെച്ചാലേ നമ്മളെ ഖബർക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യില്ല, ഒന്നും കൊണ്ടുപോകില്ല. സഹോദരന്മാരെ, എത്ര പിശുക്കിയാലും ഖബർക്ക് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മുടെ സമ്പത്തോ നമ്മുടെ പേരും പ്രശസ്തിയും അഭിമാനമോ ഒന്നും എന്തില്ല, ആ ഖബറിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോവാൻ നമുക്കാർക്കുമില്ല. പ്രവാചകന്റെ ഹദീസിൽ പറയുന്നില്ലേ, യത്ബഉൽ മയ്യിത്തു സലാസന്ന, ഒരു മനുഷ്യൻ മരിച്ചാൽ അവനെ മൂന്ന് കാര്യങ്ങൾ പിന്തുടരും. അതില് രണ്ടെണ്ണം തിരിച്ചു പോരും, ഒന്ന് മാത്രമേ അവന്റെ കൂടെ പോകുള്ളൂ. തിരിച്ചു പോരുന്ന രണ്ടെണ്ണം ഏതൊക്കെ? ഒന്ന് അവന്റെ സമ്പത്ത, മറ്റൊന്ന് അവന്റെ കുടുംബ. അവന്റെ കൂടെ ഉണ്ടാവൽ എന്താ? അതവന്റെ അമല. സഹോദരന്മാരെ, ആലോചിക്കുക. ഇന്ന് പടച്ചറബ് റൂഹിനെ പിടിച്ചാൽ, ഇന്ന് പടച്ചറബിന്റെ വിളിക്കുത്തരം നൽകി പോകേണ്ടി വന്നാൽ എന്തുണ്ട് നാളത്തെ ഖബറിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ പക്കൽ? സഹോദരന്മാരെ, ഇന്ന് ജുമുഅക്ക് മുമ്പ് പോലും നമ്മളൊരു മരണ വാർത്ത കേട്ടിട്ടാണ് ഈ പലരും ഇന്ന് ഈ പള്ളിയിലേക്ക് എത്തിയിട്ടുള്ളത്. അള്ളാഹു താല അങ്ങനെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയും നമ്മൾ കേട്ടൊരു മരണ വാർത്ത, അള്ളാഹു താല അദ്ദേഹത്തിനും പുറത്തു കൊടുക്കട്ടെ. നമ്മളെയും അവരെയും ഒക്കെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു താല ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത വെള്ളിയാഴ്ച നമ്മളെ മരണമാണ് നമ്മുടെ നമ്മൾ കേൾക്കുക, അറിയില്ലല്ലോ സഹോദരന്മാരെ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലാഹ ഇൻദഹു, ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്ത്. നാം എപ്പോൾ മരിക്കുന്നു ആർക്കും അറിയില്ല, എവിടെ വെച്ച് മരിക്കുന്നു അറിയില്ല, നാളെ എന്ത് സംഭവിക്കുന്നു ഒരാൾക്കും അറിയില്ല. അള്ളാന്റെ ഖുർആനാ. നമ്മുടെ മരണം ഇന്നാണോ നാളെയാണോ അറിയില്ല സഹോദരന്മാരെ. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. കൊട്ടിയടക്കപ്പെട്ട കോട്ടകൾക്കുള്ളിൽ നിങ്ങൾ പോയി ഓടി ഒളിച്ചാലും യുദ്രിക്കുമുൽ മൗത്ത്, ആ മരണം അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ ഉക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. ആ മരണം അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഫഇന്നഹു മുലാഖീക്കും, നിങ്ങൾ ഓടി ഒളിക്കുന്ന മരണം ഉണ്ടല്ലോ അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ആ മരണം വന്നാൽ നമ്മൾ ഉണ്ടാക്കിയ വീടോ നമ്മുടെ പറമ്പോ നമ്മുടെ സ്വത്തോ ഒന്നും എന്ത് ചെയ്യാണ്ടാവൂല, ഖബർക്ക് കൊണ്ടുപോകാണ്ടാവൂല. നമ്മൾക്ക് ഒരു പക്ഷേ പറയാനുള്ള ഷർട്ടുകൾ ഉണ്ടായേക്കാം, നല്ല നല്ല സഞ്ചരിക്കാൻ നല്ല നല്ല വാഹനങ്ങൾ ഉണ്ടായേക്കാം, കിടന്നുറങ്ങാൻ ശീതീകരിച്ച റൂമുകൾ ഉണ്ടായേക്കാം. പക്ഷേ ഖബറിലേക്ക് പോകുമ്പോൾ സഹോദരന്മാരെ കേവലം മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ഖബറിലേക്ക് പോകേണ്ടവരാ നമ്മൾ. അതുകൊണ്ട് അത്തരം പിശുക്കന്മാരായി നമ്മൾ ഒരിക്കലും മാറരുത്. അതോടൊപ്പം ധൂർത്തുള്ളവരായിട്ട് മാറരുത്. അതിന്റെ ഇടയിൽ സമ്പത്ത് ചെലവഴിക്കാൻ പരിശ്രമിക്കുക. അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാണ്, ഉപദേശിക്കാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സമ്പത്ത് അത് ധൂർത്തില്ലാതെ പിശുക്കില്ലാതെ ചെലവഴിക്കണമെന്നാണ് പറഞ്ഞത്. ഒരു ഹദീസിൽ പ്രവാചകൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ തസൂല ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബഅ. നാളെ പരലോകത്തെ ചെരുപ്പ് ധരിക്കാതെ, ചേലാകർമ്മം ചെയ്യാതെ, വസ്ത്രം പോലും ധരിക്കാതെ നമ്മളൊക്കെ ഹാജരാകുന്ന ആ ഒരു ലോകമുണ്ടല്ലോ, തലക്കുമേലെ സൂര്യൻ നടന്ന് കത്തി എരിയാണ്. മനുഷ്യന്മാരിൽ അധികവും അവർ ചെയ്ത വിയർപ്പിനനുസരിച്ചിട്ട്, അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കനുസരിച്ചിട്ട് വിയർപ്പിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. ആ സമയത്ത് പ്രവാചകൻ പറയുകയാണ്, ലാ തസൂല ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബഅ. ആ പരലോകത്തെ നാല് കാര്യത്തെക്കുറിച്ച് ചോദിക്കാതെ ഒരു അടിമക്ക് തന്റെ ഒരു കാലടിപ്പാട് മുന്നോട്ട് വെക്കാൻ പറ്റൂല എന്നാ. ഏതാണ് ആ നാല് കാര്യം പ്രവാചകൻ പറയുക? ഒന്നാമതായിക്കൊണ്ട് സഹോദരന്മാരെ, അതിലൊരു കാര്യം എന്താണെന്നറിയോ? അൻ ഉംരിഹി ഫീമ അഫ്ന. നമ്മുടെ ആയുസിനെ കുറിച്ച് അള്ളാഹ് ചോദിക്കുന്ന, നമ്മുടെ ആയുസിനെ കുറിച്ച് പടച്ചറബ് ചോദിക്കുന്ന, ആയുസ് എവിടെ ചെലവഴിച്ചടോ? സഹോദരന്മാരെ, പതിനെട്ടും ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും അറുപതും കൊല്ലം അള്ളാഹ് തന്ന ഭൂമിയിൽ ജീവിച്ചിട്ട് ആയുസിനെ കുറിച്ച് പടച്ചറബ് ചോദിക്കുമ്പോൾ നമുക്ക് എന്ത് മറുപടി പറയാണ്ടാവും അള്ളാന്റെ മുമ്പിൽ? രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് അറിയുമോ സഹോദരന്മാരെ? വഅൻ ഇൽമിഹി ഫീമ ഫഅല ബിഹി എന്താ? നമ്മുടെ അറിവിനെ കുറിച്ച് പടച്ചറബ് ചോദിക്കും. എന്താണ് ചോദ്യം? ഫീമ ഫഅല ബിഹി, ഉള്ള അറിവിൽ നീ എന്തു പ്രവർത്തിച്ചടോ? ഉള്ള അറിവ് കൊണ്ട് നീ എന്ത് പ്രവർത്തിച്ചടോ? സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹ് നമ്മളോട് നമ്മ നമ്മുടെ അറിവിനെ കുറിച്ച് പടച്ചറബ് ചോദിക്കുകയും ആ അറിവ് കൊണ്ട് നമ്മൾ എന്ത് പ്രവർത്തിച്ചു എന്ന് പടച്ചറബ് ചോദിച്ചാൽ എന്താ മറുപടി പറയാനുള്ളത്? സൽക്കർമ്മം ചെയ്യണമെന്ന് അറിയാത്ത ആരാ എൻ്റെ മുമ്പിലുള്ളത്? തിന്മകൾ ഒഴിവാക്കണമെന്നറിയാത്ത ആരാ എൻ്റെ മുമ്പിലുള്ളത്? സഹോദരന്മാരെ, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് പടച്ചറബ് ചോദിക്കുമ്പോൾ അള്ളാഹിന്റെ മുമ്പിൽ നമുക്ക് എന്ത് മറുപടി പറയാണ്ടാവും? മറ്റൊരു ചോദ്യം എന്താണെന്ന് അറിയുമോ? വഅൻ സിഹ്ഹത്തിഹി, അവന്റെ ആരോഗ്യത്തെക്കുറിച്ചാ. അവന്റെ ആരോഗ്യം അവൻ എവിടെ ചെലവഴിച്ചു? ചുറുചുറുക്കുള്ള എന്തും ചെയ്യാൻ സാധിക്കുന്ന ആരോഗ്യം പടച്ചറബ് നൽകിയിട്ട് ഈ ആരോഗ്യം സഹോദരന്മാരെ എവിടെ കൊണ്ടുപോയി നമ്മൾ ചെലവഴിച്ചത്? അള്ളാന്റെ മാർഗത്തിൽ അള്ളാന്റെ ദീനിനു വേണ്ടി എന്തെങ്കിലും ചെലവഴിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ആലോചിക്കണം. മറ്റൊരു ചോദ്യം എന്താണെന്ന് അറിയുമോ സഹോദരന്മാരെ? നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം അതാ, വഅൻ മാലിഹി, അവന്റെ സമ്പത്തിനെ കുറിച്ച് ചോദിക്കുന്ന, മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു. ആ സമ്പത്ത് അവനെ എവിടുന്നാ ഉണ്ടാക്കിയത്, എവിടെ കൊണ്ടുപോയി ചെലവഴിച്ചു എന്ന് അള്ളാന്റെ ചോദ്യം. വഅൻ മാലിഹി, അവന്റെ സമ്പത്തിനെ കുറിച്ച്. മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, അവൻ അവന്റെ സമ്പത്ത് എവിടെ നിന്ന് കരസ്ഥമാക്കി, അവൻ എവിടെ കൊണ്ടുപോയി ചെലവഴിച്ചു. എന്നോട് എന്റെ റബ്ബ് ചോദിച്ചാൽ, നിങ്ങളോട് നമ്മുടെ റബ്ബ് ചോദിച്ചാൽ സഹോദരന്മാരെ, എന്തുണ്ട് അള്ളാന്റെ മുമ്പിൽ മറുപടി പറയാൻ? ഇത്ര കാലം സമ്പാദിച്ചതൊക്കെ ഹലാലാണെന്ന് പറയാൻ, അത് ചെലവഴിച്ചത് മൊത്തം ഹലാലിലാണെന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഇപ്പോഴും സഹോദരന്മാരെ പലിശയിലും അത്തരം തോന്നിവാസങ്ങളിലും നമ്മളുണ്ടോ? അവസാനിപ്പിച്ചോളിട്ടോ. അള്ളാഹ് പലിശയെ കുറിച്ച് പറഞ്ഞത് എന്താ? അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ് എന്നാ. ശൈത്വാൻ മത്തുപിടിച്ച് ആടിയുലയുന്നവനെ പോലെയാണ് പലിശ തിന്നുന്ന ആൾ നാളെ പരലോകത്ത് പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നാ. അല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, കച്ചവടം ഹലാലാക്കി പലിശ ഹറാമാക്കി. അള്ളാന്റെ ഖുർആൻ അല്ല സഹോദരന്മാരെ. ലഅനല്ലാ, അള്ളാന്റെ ശാപമുണ്ട് എന്ന് ആർക്ക്? പലിശയുമായി ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെടുന്നവൻ. എപ്പോഴും സമ്പത്തിൽ പലിശ ഉണ്ടോ? സൂക്ഷിച്ചോളി. സകാത്ത് കൊടുക്കണില്ലേ? ഗൗരവപൂർവ്വം ആലോചിക്കണം സഹോദരന്മാരെ. യൗമ യുഹ്മ വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. യൗമ യുഹ്മ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുന്തും തക്നിസൂന. അള്ളാന്റെ ഖുർആൻ സൂറത്ത് തൗബയിലെ ആയത്താ. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, സ്വർണവും സമ്പത്തും ഒക്കെ അങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കും. വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുക. അവർ അള്ളാന്റെ റസൂ- അള്ളാന്റെ ഖുർആൻ പറയാണ് ഫബശ്ശിർഹു ബിഅദാബിൻ അലീം, കഠിനമായ വേദനയുടെ ശിക്ഷയെക്കുറിച്ച് നീ അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചോ. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും. അവർ സകാത്ത് കൊടുക്കാത്ത ചെലവഴിക്കാത്ത ഈ സമ്പത്തുണ്ടല്ലോ, ഇത് കെട്ടിപ്പൂട്ടി വെച്ച ഈ സമ്പത്ത് അത് ചുട്ടുപഴിപ്പിക്കുന്ന എന്നിട്ട് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പടച്ചറബ് വെച്ച് പൊള്ളിക്കും. എന്നിട്ട് അവരോട് പറയുന്ന ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും ഫദൂഖു മാ കുന്തും തക്നിസൂൻ, ഇത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചതാ അനുഭവിച്ചോളിടോ. സഹോദരന്മാരെ, സക്കാത്ത് കൃത്യമായി കൊടുക്കണം. നമ്മൾ പലിശ ഒരിക്കലും ഉണ്ടാവരുത്. അങ്ങനെ എല്ലാ ഏരിയയിലും നമ്മുടെ സമ്പത്ത് ചെലവഴിക്കൽ മൊത്തം അത് ഹലാലായ മാർഗത്തിലാകണം. ഹറാമിൽ ചെലവഴിക്കാൻ പറ്റൂല. ചെലവഴിച്ചാലേ അള്ളാന്റെ മുന്നിൽ മറുപടി അറിയേണ്ടി വരും. ഈ മറുപടി പറയാതെ ഒരു കാലടിപ്പാട് പോലും മുന്നോട്ട് വെക്കാൻ നമ്മളെ കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ആ ചിന്തയോടുകൂടി നമ്മുടെ സമ്പത്തിനെ ചെലവഴിക്കുക. അത്തരം നല്ലവരായി തീരാൻ പടച്ചറബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.